അപ്പം ഇന്ന് നമുക്കൊരു പച്ച മാന്തൾ കറി വയ്ക്കാം. അപ്പം അതിന് ഇതിപ്പം ഞാൻ ആദ്യം വെളിച്ചെണ്ണ വെച്ച് അതിലേക്ക് കടുക് ഇടുകയാണ്. പൊട്ടി വരുന്നതോട് സവാള ഇടാം. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള വേഗം വഴന്നു വന്നോളും. അപ്പോൾ അത് നന്നായി വഴന്നു വരട്ടെ. അതിനിടയിൽ കറിയിലേക്ക് ആവശ്യമുള്ള ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കുടപ്പുളി ഇട്ടിട്ടുണ്ടാക്കണം. അപ്പോൾ അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, മല്ലിയില. പൊടികൾ എന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി. ഇതാണ് അതിന് അത്യാവശ്യമുള്ളത്. അപ്പോൾ ഇതായി വരട്ടെ. സവാള ഒരു ഹാഫ് വഴങ്ങി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി ചതച്ചതും പച്ചമുളക് കീറിയിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് നന്നായി അത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പൊ വഴന്ന് വരുന്നവരെ നമുക്കത്. അപ്പൊ നമ്മുടെ തക്കാളി വഴന്ന് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഉടച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളിടാം. പൊടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുളക് പൊടി, മല്ലിപ്പൊടി ഇല്ലേ, മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് പെരുംജീരകത്തിന്റെ പൊടി. അതിന്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്ത് നമുക്ക് കൊടപ്പുളി ഒഴിക്കാം. കൊടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് ഞാനത് അതിന്റെ പുളി ഇറങ്ങണ വരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ആ കൊടപ്പുളി ഒഴിച്ച് അത് നന്നായി വറ്റി അതിന്റെ പുളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാം. എന്താ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് മീനിടാം. മാന്തള മീൻ. അപ്പൊ മാന്തള അതിൽ നന്നായി മിക്സ് ചെയ്യാം. പുളിയും കൊടപ്പുളിയൊക്കെ ഉണ്ടല്ലോ, അത് വറ്റി വന്നതാണ്. ചിലപ്പോൾ അടിയിൽ പറ്റി പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തേക്കും നന്നായി ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നന്നായി വേവിച്ചെടുക്കാം. അപ്പം അതിൽ നമുക്ക് കുറച്ച് വേപ്പലയും കൂടി ഇടാം. അത് നന്നായി വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് തമ്പാലൊഴിക്കാം. അപ്പം അത് വറ്റി വരട്ടെ. അപ്പൊ നമ്മുടെ മാന്തള് ഞാൻ ഇളക്കി നോക്കിയപ്പോ അതിൽ ഉപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഈ സമയത്ത് ഇടനേരത്തുനിന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയോളോ. അപ്പൊ ഉപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇനി അതൊന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് തമ്പാലൊഴിക്കാം. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് മീ ഇത് മാന്തള് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ മാഗ്നറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ നമുക്കത് വറക്കാൻ നോക്കാം.
അപ്പം അത് ആയി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ മീനൊരു ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പാലൊഴിക്കാം, തമ്പാല്. ഇനി പിന്നെ വേവി തിളപ്പിക്കേണ്ട കാര്യമില്ല. അതിങ്ങനെ ഇളക്കി കൊടുക്കാം. എല്ലായിടത്താക്കി. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ഇടാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ മാന്തൾ കറി. മാന്തൾ നല്ല പാലൊഴിച്ച് ടേസ്റ്റിയായി വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ മീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ മാന്തൾ തന്നെ. അപ്പോൾ അതൊരു ഇതായി വന്നിട്ടുണ്ട്, എനിക്ക് ഇട്ടതാണ്. അപ്പം ഇനി അടുത്തോടും കൂടി ഇടാം. അപ്പം അതിന് രണ്ടാമത്തെ ഓട് വറുത്ത് വരട്ടെ. അവിടെ കറി ശരിയായിട്ടുണ്ട്.